മനീഷ് സിസോദിയ പിന്നിലാകുമ്പോൾ യെസ് യെസ് അരവിന്ദ് അരവിന്ദ് കെജ്‌രിവാൾ തോൽവിയിലേക്ക്.
അരവിന്ദ് കെജ്‌രിവാൾ തോൽവിയിലേക്ക് എന്ന് നമുക്ക് കൊടുക്കാം. പിന്നിലെന്നല്ല, തോൽവിയിലേക്ക്. ഇനി അടുത്ത ഒരു റൗണ്ടിൽ അത്ഭുതമൊന്നും സംഭവിക്കാനില്ല, ഒന്നുമില്ല.
ഒന്നും സംഭവിക്കാൻ സാധ്യതയില്ല. പരമാവധി ആയിരത്തി എണ്ണൂറ് രണ്ടായിരം വോട്ടുകൾ മാത്രമേ ഇനി ഇനി എണ്ണാനുള്ളൂ.
അതെ,
അതുകൊണ്ട് തന്നെ മനു അരവിന്ദ് കെജ്രിവാളും <coughs> തോൽവിയിലേക്ക് എന്ന് തന്നെ നമുക്ക് <coughs> അരവിന്ദ് കെജ്‌രിവാൾ തോൽവിയിലേക്ക്, അരവിന്ദ് കെജ്‌രിവാൾ തോൽവിയിലേക്ക്, ബിഗ് ബ്രേക്കിംഗ്.
മനീഷ് സിസോദിയക്ക് പിന്നാലെ അരവിന്ദ് കെജ്രിവാളും തോൽവിയിലേക്ക്.
അരവിന്ദ് കെജ്‌രിവാൾ തോൽവിയിലേക്ക്, തോൽവിയിലേക്ക് എന്നല്ല, അരവിന്ദ് കെജ്‌രിവാൾ തോറ്റു എന്ന് തന്നെ പറയാം.
തോറ്റു, അരവിന്ദ് കെജ്‌രിവാൾ തോറ്റു.
അരവിന്ദ് കെജ്‌രിവാൾ തോറ്റു, മനീഷ് സിസോദിയ തോറ്റു, അതിഷി തോറ്റു.
അങ്ങനെ ആം ആദ്മി പാർട്ടിയുടെ ചൂല് നടുവേ ഓടിച്ച് ബി ജെ പിയും നരേന്ദ്രമോദിയും.
അങ്ങനെ താമര താമരക്കുമ്പിളിൽ ദില്ലി എടുത്തിരിക്കുകയാണ് നരേന്ദ്രമോദി. ഒറ്റ ഫേസേ ഇനി ദില്ലിക്കുള്ളൂ, അത് നരേന്ദ്രമോദിയാണ്. അരവിന്ദ് കെജ്‌രിവാൾ ഒരു ഫേസ് അല്ല, രാഹുൽ ഗാന്ധി ഒരു ഫേസ് അല്ല. നിലവിൽ തോറ്റു, അരവിന്ദ് കെജ്‌രിവാൾ തോറ്റു എന്ന് തന്നെ നമ്മൾ ബ്രേക്ക് ചെയ്യുന്നു. ഈ ഘട്ടത്തിൽ ആം ആദ്മി പാർട്ടിയുടെ വൻമരങ്ങൾ വീണിരിക്കുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അരവിന്ദ് കെജ്‌രിവാൾ മൂവായിരത്തോളം വോട്ടുകൾക്കാണ് പിന്നിൽ നിൽക്കുന്നത്.
ന്യൂഡൽഹിയും വീണു.
യെസ്, ന്യൂഡൽഹി വീണു.
ഇനി അടുത്തത് കൽക്കാജി.
കൽക്കാജിയിൽ അതിഷി ഏകദേശം പരാജയത്തിന്റെ വക്കോളമാണ് തന്നെയാണ്. അതിഷിയും പരാജയപ്പെട്ടു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അതിഷിയും തോൽവിയിലേക്ക്, രണ്ടായിരം വോട്ടുകൾക്ക് അതിഷി പിന്നിലാണ്. അരവിന്ദ് കെജ്രിവാളും തോൽവിയിലേക്ക് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമുക്ക് തോൽവിയിലേക്ക് എന്നത് അരവിന്ദ് കെജ്‌രിവാൾ തോറ്റിരിക്കുന്നു.
ആയിരത്തി ഇരുന്നൂറ് വോട്ടിന് തോൽക്കും.
ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് വോട്ടുകൾക്കാണ് ഇപ്പോൾ ഇപ്പോൾ വരുന്ന വിവരങ്ങൾ അനുസരിച്ച് അതിഷി രണ്ടായിരം വോട്ടുകൾക്ക് പിന്നിലാണ് എന്നുള്ളതാണ്. തിരിച്ചുവരൽ ഏറെക്കുറെ അസാധ്യമായി. മനീഷ് സിസോദിയ തോറ്റിരിക്കുന്നു എന്ന വാർത്തയാണ് ഈ ഘട്ടത്തിൽ എത്തുന്നത്. മനീഷ് സിസോദിയ തോൽവി സമ്മതിച്ചു കഴിഞ്ഞിരിക്കുന്നു.
തോൽവി അംഗീകരിച്ചു.
അരവിന്ദ് കെജ്രിവാളും ഓൾമോസ്റ്റ് ലോസ്റ്റ് എന്ന് തന്നെ നമുക്ക് പറയാം. തോറ്റു എന്ന് തന്നെ നമുക്ക് കൊടുക്കാം. ഇനിയൊരു തിരിച്ചുവരവ് അസാധ്യമായ രീതിയിൽ അരവിന്ദ് കെജ്രിവാളും ആയിരത്തി ഇരുന്നൂറ് വോട്ടുകൾക്ക് ആ ആ പി ആർ സുനിൽ ചേരുന്നു.
അവസാന റൗണ്ട് നമുക്കൊന്ന് പി ആർ സുനിലിലേക്ക് പോകാം. പി ആർ സുനിൽ, P R Sunil,
P R Sunil, Arvind Kejriwal ആയിരത്തി ഇരുന്നൂറ് വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടിരിക്കുന്നത് നൈദില്ലിയിൽ.
Parvesh വർമ്മയോടുള്ള തോൽവി.
Yes yes.
Parvesh Varma, Parvesh Varma വിജയിക്കുകയാണ്.
so ആരാണ് കിങ് എന്ന് ചോദിച്ചാൽ അത് പർവേഷ് വർമ്മ, പർവേഷ് വർമ്മ, പർവേഷ് വർമ്മ, പർവേഷ് വർമ്മ കിങ് ആയിത്തീരുന്നു എന്നുള്ളതാണോ മനസ്സിലാക്കേണ്ടത് പി ആർ സുനിൽ?
പർവേഷ് വർമ്മ. പി ആർ സുനിൽ, അരവിന്ദ് കെജ്‌രിവാൾ തോറ്റു അല്ലേ?
തീർച്ചയായും ആം ആദ്മി പാർട്ടിയുടെ എല്ലാ മുഖങ്ങളും പരാജയപ്പെട്ടിരിക്കുകയാണ്. ആം ആദ്മി പാർട്ടിയുടെ പ്രധാനപ്പെട്ട തീർച്ചയായും ആം ആദ്മി പാർട്ടിയുടെ പ്രധാനപ്പെട്ട മുഖങ്ങളൊക്കെ പരാജയപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്.
പറയൂ സുനിൽ.
അരവിന്ദ് കെജ്‌രിവാൾ ന്യൂദില്ലി മണ്ഡലത്തിൽ പരാജയപ്പെടുന്ന സാഹചര്യം, ജംഗ്പുര മണ്ഡലത്തിൽ മനീഷ് സിസോദിയ പരാജയപ്പെടുന്ന സാഹചര്യം, ഇനിയിപ്പോൾ കൽക്കാജി മണ്ഡലത്തിൽ മുഖ്യമന്ത്രി ആതിഷി കൂടി പരാജയപ്പെടുന്നതോടെ ആം ആദ്മി പാർട്ടിയുടെ പ്രധാനപ്പെട്ട മുഖങ്ങളെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ കടപുഴങ്ങി വീഴുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ഇത്രയും വലിയൊരു പരാജയം തീർച്ചയായും ആം ആദ്മി പാർട്ടി പോലും പ്രതീക്ഷിച്ചിരിക്കില്ല. ആം ആദ്മി പാർട്ടി സീറ്റുകൾ കുറയും എങ്കിലും അധികാരം നിലനിർത്താനാകും എന്നതായിരുന്നു അരവിന്ദ് കെജ്രിവാളിന്റെ ആ എല്ലാ വിശ്വാസവും. എക്സിറ്റ് പോൾ ഫലസൂചനകൾ പുറത്തു വന്നതിന് ശേഷം അരവിന്ദ് കെജ്‌രിവാൾ എല്ലാ സ്ഥാനാർത്ഥികളുടെയും യോഗം വിളിച്ചു ചേർത്തിരുന്നു. ആ യോഗത്തിൽ പറഞ്ഞത് എക്സിറ്റ് പോൾ സർവേകളൊന്നും വിശ്വാസത്തിലെടുക്കേണ്ടതില്ല, ദില്ലിയിലെ ജനങ്ങൾ തങ്ങളോട് തങ്ങളോടൊപ്പം നിൽക്കും എന്നത് തന്നെയായിരുന്നു അരവിന്ദ് കെജ്രിവാളിന്റെ ആ യോഗത്തിലെ വിശദീകരണം, വാക്കുകൾ, പ്രതീക്ഷ.
പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ ജയൻ കില്ലറായി പി ആർ സുനിൽ, ജയൻ കില്ലർ ആരെന്ന ചോദ്യത്തിന് ഉത്തരം പർവേഷ് വർമ്മ.
പക്ഷേ അതെല്ലാം തകർന്നിരിക്കുന്നു.
അപ്പോൾ അടുത്ത മുഖ്യമന്ത്രി പർവേഷ് വർമ്മയായിരിക്കുമോ? അമിത്ഷാ പർവേഷ് വർമ്മയെ വിളിപ്പിച്ചിട്ടുണ്ടല്ലോ.
തീർച്ചയായും അരവിന്ദ് കെജ്രിവാളിനെ പരാജയപ്പെടുത്തി എന്നത് പർവേസ് വർമ്മയെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യം തന്നെയാണ്. സാഹിബ് സിംഗ് വർമ്മയുടെ മകനാണ് പർവേസ് വർമ്മ. തീർച്ചയായും പർവേസ് വർമ്മയ്ക്ക് വലിയ സാധ്യത തള്ളിക്കളയാനാകില്ല. മറ്റ് പേരുകൾ കൂടി സ്വാഭാവികമായും പരിഗണിച്ചേക്കും. പുതിയ ഏതെങ്കിലും ഒരു മുഖം ദില്ലിയുടെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർന്നു വന്നാലും ഇനി അത്ഭുതപ്പെടേണ്ടതില്ല. ഏതായാലും അക്കാര്യം അമിത്ഷായും നരേന്ദ്രമോദിയും തന്നെയായിരിക്കും തീരുമാനിക്കുക. ഏതായാലും ന്യൂദില്ലി മണ്ഡലത്തിൽ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു സവിശേഷതയുള്ളത് ഷീലാ ദീക്ഷിത്തിന്റെ മകൻ സന്ദീപ് ദീക്ഷിത് ആയിരുന്നു കോൺഗ്രസ് സ്ഥാനാർത്ഥി. അവിടെ മൂവായിരത്തിലധികം വോട്ട് സന്ദീപ് ദീക്ഷിത്തെ പിടിച്ചു എന്നത് അരവിന്ദ് കെജ്രിവാളിന്റെ പരാജയത്തിലേക്ക് വഴിവെച്ചു എന്നതും നമുക്ക് ഈ ഘട്ടത്തിൽ ചൂണ്ടിക്കാണിക്കാനാകും.
യെസ് യെസ് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, നിർണായകമാണ്.
സന്ദീപ് ദീക്ഷിത് മൂവായിരത്തിലധികം
ആ കണക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. പി ആർ സുനിൽ, ന്യൂഡൽഹി മണ്ഡലത്തിൽ പർവേശ് ശർമ്മ വിജയിക്കുമ്പോൾ ആയിരത്തി ഇരുന്നൂറ് വോട്ടുകൾക്ക് വിജയിക്കുമ്പോൾ മൂവായിരത്തോളം വോട്ടുകൾ സന്ദീപ് ദീക്ഷിത് പിടിച്ചു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അതെ,
അരവിന്ദ് കെജ്രിവാളിന്റെ സ്പോയിലറായി തീർന്നത് സന്ദീപ് ദീക്ഷിത്താണ് എന്ന് നമുക്ക് നിസ്സംശയം പറയാം.
പക്ഷെ അത് കോൺഗ്രസിനുള്ള വോട്ടുകളാണ്.
രണ്ടു തരത്തിൽ പക്ഷേ നോക്കൂ, രണ്ടു തരത്തിലാണ് ഈ കോൺഗ്രസിന്റെ സാന്നിധ്യം ആം ആദ്മി പാർട്ടിക്ക് വിനയായത്. ഒന്ന്, പെർസെൻറ്റേജ് വൈസ് വോട്ട് ശതമാനത്തിൽ ഒരു നേരിയ ഇടിവുണ്ടാക്കാൻ സാധിച്ചു കോൺഗ്രസിന്. അതിനേക്കാൾ അപ്പുറം പ്രതിച്ഛായയുടെ വിഷയത്തിൽ രാഹുൽ ഗാന്ധിയുടെ സ്റ്റേറ്റ്മെന്റ് അരവിന്ദ് കെജ്രിവാളിന് ദോഷം ചെയ്തു. ഇന്ത്യ മുന്നണിയിൽ യെസ്, അതാണ് പ്രശ്നം.
അതിനു മുൻപ് രാഹുൽ ഗാന്ധി അങ്ങനെ പറയാൻ പാടുണ്ടായിരുന്നോ?
രണ്ടും പ്രശ്നമാണെങ്കിൽ പോലും ഇന്ത്യ മുന്നണിക്കൊപ്പം നിൽക്കുന്ന ഒരു നേതാവ് തന്നെ ആ മുന്നണിയിലെ നേതാവിനെതിരെ പറയുന്ന വാചകങ്ങൾ പ്രതിച്ഛായ വിഷയമുണ്ടാക്കും. നേരിട്ട് വോട്ട് മറിക്കുന്നത് പോലെ തന്നെ പ്രതിച്ഛായ വിഷയത്തിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ രാഹുൽ ഗാന്ധിയുടെ സ്റ്റേറ്റ്മെന്റ് അരവിന്ദ് കെജ്രിവാളിന് ഒരു പ്രതിസന്ധി സൃഷ്ടിച്ചു.
അതായത് അമിത്ഷാ പറഞ്ഞ കാര്യങ്ങൾക്ക് ഒരു അണ്ടർലൈൻ ഇട്ട് കൊടുക്കുകയാണ് രാഹുൽ ഗാന്ധി ചെയ്തത്.
യെസ്, അണ്ടർലൈൻ കൊടുക്കൂ, അത് സ്വാഭാവികമായി ഒരു പുഷ് കൂടിയാണ് കൊടുക്കുക. അത് ഈ തെരഞ്ഞെടുപ്പിൽ നിർണായകമാണ്. നമ്മൾ കോൺഗ്രസിന്റെ സാന്നിധ്യം എങ്ങനെ ആം ആദ്മി പാർട്ടിയെ ദുർബലപ്പെടുത്തി എന്ന് അനലൈസ് ചെയ്യുമ്പോൾ അതിലൊരു പ്രധാനപ്പെട്ട ഘടകം നമ്പർ വൺ, വോട്ട് പെർസെൻറ്റേജിൽ ഒരു വ്യത്യാസം ഉണ്ടാക്കിയിട്ടുണ്ട്. കാര്യം ബി ജെ പിയുടെ കോൺഗ്രസിന്റെ വോട്ട് വളർച്ച, ആം ആദ്മി പാർട്ടിയുടെ വോട്ട് തളർച്ചയാണ്.